ഇത് കണ്ടില്ലേ, ഇത് എന്നോട് പല ആളുകളും ചോദിച്ചിരുന്നു, നമ്മുടെ വീട് നിൽക്കുന്നത് പാടത്താണോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു. പാടത്തല്ല നമ്മുടെ വീട് നിൽക്കുന്നത്, നല്ലൊരു കുന്നുംപുറത്താണ്. അതായത് നല്ലൊരു ഭയങ്കര ഹൈറ്റിലുള്ളൊരു കുന്നാണ്. ഇപ്പം നമ്മളെ വീട് നിൽക്കുന്നതിൽ ഏകദേശം ഇതേ ഈ ഒരു ഹൈറ്റിൽ കുന്നുള്ള ഏരിയ കുറവായിരിക്കും. പിന്നെ അതേപോലെ ഇതൊരു റബ്ബർ തോട്ടമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊരു റബ്ബറും തോട്ടമായിരുന്നു. അതിപ്പോൾ പ്ലോട്ടായിട്ട് കൊടുത്താണ്. ഏകദേശം 10-70 വീടോളം ഇവിടെ വരുന്നുണ്ട്. തെക്കുംപാടം എന്ന് പറയുന്ന, അതായത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ തൊട്ടടുത്ത ഒരു പഞ്ചായത്തായ കരുളായി പഞ്ചായത്തിൽ പുള്ളിയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. വരേണ്ടവർക്കൊക്കെ ഈ നമ്പറിൽ വാട്സപ്പ് നമ്പറുണ്ട് മുകളിൽ, അതിൽ നമ്മുടെ ഇതിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലൊക്കെ ഒന്ന് കയറി ഒന്ന് വിളിക്കാം. തൊട്ടടുത്തുള്ളവരൊക്കെ വന്ന് കാണാം. ഇഷ്ടപ്പെട്ടവർ കേട്ടോ. അതായത് എന്തപ്പോൾ അവൻ്റെ വീട് കാണാൻ ഇത്ര രസമെന്നൊന്നും ആരും വിചാരിക്കണ്ട. നമ്മൾ ഇതായിട്ടുള്ളൊരു വീട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതേപോലെ തന്നെ ഒരു വീട് നമ്മുടെ കണ്ണൂർ നമ്മുടെ നിതിൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇതേപോലെയെല്ലാം കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിലൊരുപാട് സന്തോഷം, നമ്മുടെ വീട് കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. ഇതൊരു മച്ചിൻ്റെ പുറത്തേക്ക്, മച്ചല്ല, ബാൽക്കണിയിലേക്കുള്ള പത്തായപ്പുരയുടെ വാതിലാണ്. അതായത് ഇതിനും 10-70 വർഷം പഴക്കമുണ്ട്. ഇത് നമ്മൾ ആദ്യം ചെയ്തിരുന്നത്, ആദ്യം വേറൊരു വാതിലായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ആ വാതിൽ നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ഒരു പഴയത് കടയിൽ നിന്ന് കിട്ടിയ ഒരു വാതിൽ വെച്ചിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വാതിലായിരുന്നു ഇത്. ഒന്നാമത് നമുക്ക് തിരുകുറ്റി വാതിലിനോട് ഭയങ്കര കമ്പായിരുന്നു അല്ലേ? ഇങ്ങനത്തെ വാതിലിനോട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കലൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇതിന് നമ്മൾ കൊടുത്ത റേറ്റ് എന്ന് പറഞ്ഞാൽ 6000 രൂപയ്ക്കാണ് ഈ വാതിൽ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. 6000 രൂപയ്ക്കാണ് ഈ വാതിൽ മൊത്തത്തിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ ഇവിടെ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ കാണുന്ന ഗ്യാപ്പുകളിലൊക്കെ ഗ്ലാസ്സാണ് വരിക കേട്ടോ. ആ ഗ്ലാസ് നമ്മുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ദേ ഇവിടെയും ഗ്ലാസ്സാണ്. ഈ മുകളിലേക്കുള്ള കോണി, അത് ഞാൻ മുകളിലേക്കുള്ള കോണി ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഇങ്ങനെ കയർ ലൂസാക്കുക. കയർ ലൂസാക്കുമ്പോൾ മേലെ ഇതാണ് വിയാവുരിയാണ് കൊടുത്തിട്ടുള്ളത്, ചെറിയ വിയാവുരി. ഇതൊക്കെ നമ്മുടെ ഒരു കമ്പം വെച്ചിട്ടുണ്ടായി തന്നാട്ടോ. അതായത് വെൽഡിങ്ങുകാരോട് പറഞ്ഞ് അത് പൊട്ടിപ്പോരില്ലെന്ന് പലർക്കും ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പൊട്ടിപ്പോരുമോ എന്നുള്ള ചോദ്യം എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിൽ കയറി നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതായത് എത്രത്തോളം ഉറപ്പുണ്ട്, സ്ട്രെങ്ത് ഉണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറി നിന്നിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കോണി കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് പെട്ടെന്ന് കിട്ടില്ല. അതായത് കുട്ടികൾക്ക് എടുക്കാൻ കിട്ടാത്ത അവസ്ഥയിലാണ് ഇതുള്ളത്. ലിയോ പോണ പോക്ക് കണ്ടില്ലേ, എന്തോ അവിടെ വലിയ മലമറിക്കാനുള്ള പോക്ക് മാതിരിയാണ് പോണേ. എന്താ പെണ്ണെ അവിടെ പോണേ?
നമുക്ക് കയറി നോക്കാം അല്ലേ? ഇതാണ് നമ്മുടെ കോണി. കയറി കഴിഞ്ഞാൽ ഇത് 3.5 അടി ഹൈറ്റുള്ള വാതിലാട്ടോ. ഈ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രകൃതി, അയ്യോ നല്ല പ്രകൃതി രമണീയമായ കാഴ്ച. അതായത് ഫുൾ പച്ചപ്പല്ലേ, അല്ലേ? ഫുൾ പച്ചപ്പ്. അതേപോലെ ഇതുണ്ടല്ലേ തേക്കാത്ത ചുമരാട്ടോ. ചുമര് നമുക്ക് നമ്മളെ വീട് അറിയുന്നവർക്കറിയാം, അല്ലാത്തവരോടാണ്. തേക്കാത്ത ചുമരാണ്, ചിലവ് ചുരുക്കിയിട്ടുള്ള ചുമരാണ്. അത് എങ്ങനെ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. ഈ കാണുന്ന കൈവരിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ്സ് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊക്കെ എക്സ്പെൻസ് നല്ല കുറവ് വന്നിട്ടുണ്ട്. സെക്കൻഡ്സ് എത്തുമെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും കുറവ് വരില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളൊരു എക്സ്പെൻസ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.